Sudarshan Ji സർസംഘചാലകായിരുന്നപ്പോൾ ഒരിക്കൽ യാദൃച്ഛികമായിട്ട് അത് കേൾക്കാനൊന്നും ഇടയാ, കേൾക്കാൻ സമ്മതിക്കില്ല. ഈ നമുക്ക് പലരും എതിരായിട്ടിപ്പോൾ അരുൺ ഷൂറി, സ്വപൻ ദാസ് ഗുപ്ത ഇതുപോലെയൊക്കെ ആർ എസ് എസിനോട് അനുഭാവമുണ്ട്, പക്ഷേ ആർ എസ് എസ് ആ ചെയ്ത് ശരിയായില്ല, ഈ ചെയ്ത് ശരിയായില്ല എന്ന് വിമർശിക്കുന്നവർ. ഇവരെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഹാഫ് ഡേ അവർക്ക് കൊടുക്കും, നിങ്ങൾ വിമർശിച്ചോളൂ. അത് മുഴുവൻ കുറിച്ചെടുക്കും, റെക്കോർഡ് ചെയ്യില്ല. റെക്കോർഡ് ചെയ്യുമ്പോൾ സംസാരിക്കുന്ന ആളിനൊരു ഛെ, എൻ്റെ വാക്കുകൾ അതേപടി ഒപ്പിയെടുക്കുകയാണ്, അത് പ്രശ്നമല്ലേ. റെക്കോർഡ് ചെയ്യില്ല, പകരം കുറിച്ചെടുക്കും, രണ്ടോ മൂന്നോ പേര് കുറിച്ചെടുക്കും. ചില ക്ലാരിഫിക്കേഷൻ ചോദിക്കും. ഏതാ ഏത് ജോഷിയാണെന്നാ പറഞ്ഞ് പ്രമോദ് ജോഷി, ആ പ്രമോദ് ജോഷി, ഇത് മാത്രമേ ഉള്ളൂ. വേറെ തിരിച്ചൊരു പറച്ചിലുമില്ല, അവിടെ വെച്ചൊരു വാക്ക് തർക്കവുമില്ല. ആ പറഞ്ഞതിൽ വസ്തുതാവിരുദ്ധമാണെന്നോ ഒന്നും ഒന്നും പറയില്ല. അവരെ വിളിക്കും, അവരെ കൊണ്ട് സംസാരിപ്പിക്കും, ഭക്ഷണവും കൊടുത്ത് തിരിച്ച് വണ്ടിക്കൂലിയൊക്കെ എവിടെയാണോ പോകേണ്ടത് അവിടെ. This is R S S. We take continuous feedback സമൂഹത്തിൽ നിന്ന്, കണ്ടിന്യൂസ് ആയിട്ട് സ്വയം സേവകരിൽ നിന്ന് ഫീഡ്ബാക്ക് എടുക്കും, ചിന്തൻ ബൈഠക്ക് നടത്തും, അതിനിശിതമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശിക്കും ചിന്തൻ ബൈഠക്കിലൊക്കെ. ഇതെല്ലാം ചെയ്യുന്ന ഒരു സംഘടനയാണ്. ആർ എസ് എസിൻ്റെ വിജയരഹസ്യം എന്താണ് എന്ന് ഹരിയേട്ടനോട് മനോരമക്കാരൻ ചോദിച്ചിരുന്നു. ഹരിയേട്ടനെ പറ്റി അവരൊരു ഫുൾ പേജ് സപ്ലിമെൻറ്റ് ചെയ്തിരുന്നു, ഇപ്പോഴല്ല പറയും, വളരെ വർഷം മുമ്പ്. അപ്പോൾ അതിൽ ഹരിയേട്ടൻ പറഞ്ഞു, ആർ എസ് എസിൻ്റെ സക്സസ്സിന് കാരണം ട്രാൻസ്പെറൻസിയാണ്, സുതാര്യതയാണ്. ആർ എസ് എസ് ഒന്നും ഒളിച്ചു വയ്ക്കുന്നില്ല. ആർ എസ് എസ് സംഘടനയുടെ വിജയം മാത്രമല്ല പരാജയവും ചർച്ച ചെയ്യും. സ്വയം സേവകരോട് പറയും, അത് തോറ്റുപോയി കേട്ടോ നമ്മൾ. ആഹാ തോറ്റുപോയോ, നമുക്കടുത്ത തവണ നോക്കാം, ഇങ്ങനൊരു വാശിയിൽ വരും. അതല്ല തോൽവി ഇന്നത്തെ എന്ന് പറഞ്ഞ് മറിഞ്ഞാൽ അല്ല അത് ജയമാണെന്ന് തിരിച്ചു മാ ഇതിനൊന്നും ആർ എസ് എസ് പോകാറില്ല. തോറ്റുപോയിടോ, ശരി സാരമില്ല. ഞാൻ എൻ്റെ ക്ലാസിക് എക്സാമ്പിൾ ദേവർഷിയുടെ കാലത്താണ്. ഡോക്ടർ ജി ജന്മശതാബ്ദിക്ക് പണം പിരിച്ചത് കാണാതെ പോയി എന്നൊക്കെ പറഞ്ഞിട്ടൊരു വർത്തമാനം. കേരളത്തിൽ ഡോക്ടർ ജി വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ആലുവയിലെ സദാനന്ദ പിള്ള എന്നറിയപ്പെടുന്ന കൊച്ചണ്ണൻ എന്നാ പറയുന്നത്. കൊച്ചണ്ണൻ ഇത് ബൈഠക്കിൽ ചോദിച്ചു, ഇവിടെ ഇങ്ങനെ ഒരു സംസാരം കേൾക്കുന്നുണ്ട് ദേവർഷി, എന്താ സത്യാവസ്ഥ? ദേവർഷി പറഞ്ഞത് സത്യമാണ്, നാല് കോടി രൂപ പോയി. നാല് കോടി രൂപ ഉത്തർപ്രദേശിലെ ഒരു സഹകരണ ബാങ്ക് സ്വയം സേവകർ നടത്തുന്നതാണ്, അവിടെയാണ് ഡെപ്പോസിറ്റ് ചെയ്തത്. ആ ബാങ്ക് പൊളിഞ്ഞു. അവർ മനഃപൂർവ്വം ചെയ്തതല്ല, ബാങ്ക് പൊളിഞ്ഞു, കൂടെ നമ്മുടെ പൈസയും കൂടെ പോയി. ഇപ്പം ഞാൻ മൊറോപ്പാൻ പിങ്ങളെ അവിടെ അയച്ചിട്ടുണ്ട്. മൊറോപ്പാന്ന് പറഞ്ഞു ഒരു രണ്ട് കോടി രൂപയോളം നമുക്ക് സംഘടിപ്പിച്ചെടുക്കാം, ബാക്കിയുള്ളത് പോയി കിട്ടാൻ പ്രയാസമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കൊച്ചണ്ണൻ പാവം കണ്ണൊക്കെ നിറഞ്ഞുപോയി. ഇത്രയും സത്യസന്ധമായിട്ട് ഇത്രയും പേരുടെ മുമ്പിൽ തുറന്ന് പറയുകയാണ് നാല് കോടി രൂപ നഷ്ടപ്പെട്ടു.
വേറെ ഏതെങ്കിലും സംഘടനയുടെ തലവൻ പറയുമോ? അപ്പോൾ പറയാം, അത് അതങ്ങനെ ഓഡിറ്റ് റിപ്പോർട്ട് നോക്കട്ടെ ഞാൻ പിന്നെ പറയാം എന്നൊക്കെ പറഞ്ഞിട്ട്. മാത്രമല്ല, ഇങ്ങനൊരു ചോദ്യം ചോദിക്കാൻ ആരും ധൈര്യപ്പെടില്ല വേറൊരു സംഘടനയിൽ. ബട്ട് ഇവിടെ ചോദിക്കാം, സർസംഘചാലകനോട് ചോദിക്കാം ധൈര്യമായിട്ട്. കൊച്ചണ്ണൻ പറഞ്ഞത് എന്താണെന്നറിയാമോ? ദേവറസ്ജി എനിക്ക് സന്തോഷമായി, പോയത് പോട്ടെ, നാല് പോയെങ്കിൽ എട്ട് ഞങ്ങൾ പിരിച്ചു തരാം, എട്ട് കോടി പിരിച്ചു തരാം, ആരോടും ചോദിക്കാതെ ഒരു വാഗ്ദാനം അങ്ങോട്ട് കൊടുക്കുകയാണ്. That is R S S. അപ്പോൾ ഇത്രയും ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഈ സംഘടന കെട്ടിപ്പടുത്ത ആളിൻ്റെ കാഴ്ചപ്പാടുണ്ടല്ലോ, അതാണല്ലോ ഡൗൺ the line ഈ പ്രവർത്തനമെല്ലാം. ഇതിനെല്ലാം മാർഗദർശിയായിട്ട് നിന്നത് ഡോക്ടർ ജി തന്നെയാണ്. You have to be transparent. നിങ്ങൾക്ക് ശത്രുക്കളില്ല, നിങ്ങൾ വഴിതെറ്റി എന്ന് വിശ്വസിക്കുന്ന മിത്രങ്ങൾ മാത്രമേ നിങ്ങൾക്കുള്ളൂ. ഈ വഴി പോണ്ട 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 എന്ന് പറഞ്ഞ് നമ്മളെ പിടിച്ച് പുറകോട്ട് വലിക്കുന്നത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ്, വിരോധം കൊണ്ടല്ല. ഭൂരിഭാഗം പേരും ആലോചിച്ച് നോക്ക്, ഒരുപാട് നമ്മുടെ ശത്രുക്കൾ എന്ന് നമ്മൾ വിചാരിക്കുന്നവർ, അവരെ സൂക്ഷ്മമായിട്ട് നമ്മൾ നിരീക്ഷിച്ച് കഴിഞ്ഞാൽ അവർ നമ്മുടെ മിത്രങ്ങളാണ്. ചിലർ പറയും, നിങ്ങൾ പറയുന്നതല്ല കേട്ടോ ഹിന്ദുത്വം ശരിക്കും, അതിനകത്ത് ഇതുകൂടെ വരണ്ടേ എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കും, ശരിയാണല്ലോ, ഇതും കൂടെ ചേർത്തല്ലേ ഞാൻ പറയുന്നത്, ഇതെന്താ വിട്ടുപോയത്? അപ്പോൾ ആ മനുഷ്യൻ വിമർശിക്കുന്ന ഭാഷ വേറെ ആയിരിക്കും, അയാളുടെ ഉള്ളിലെന്താ? Vayujith കുറച്ചുകൂടെ ഭംഗിയായിട്ട് പെർഫോം ചെയ്യണം, ഈ ഒരു പോയിൻ്റ് കൂടെ പറയണം എന്നുള്ളതാണ്. അത് അയാൾ പറഞ്ഞു വന്നു കഴിയുമ്പോൾ അല്പം രൂക്ഷമായി പോയി, അപ്പം വഴക്കിട്ട് പിന്നെ അയാൾ ശത്രുവായിട്ട് പ്രഖ്യാപിച്ചു. ഇങ്ങനെ ചെയ്യാൻ പാടില്ല. സർവസമ്മതമായിട്ട് ഡോക്ടർ ജിയുടെ പേര് വരുന്ന ഒരു ദിവസം വരും, ഇപ്പം തന്നെ അത് വന്നു കഴിഞ്ഞു. അതുകൊണ്ട് ഇത്തരം വിവാദങ്ങളിൽ പോയി ചാടാതിരിക്കുക എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് സ്വയം സേവകർ ചെയ്യേണ്ടത് എന്ന് ഞാൻ കരുതുന്നു.